നമസ്കാരം, റിയൽ ന്യൂസ്. ജനകീയ ദിനാവസ്ഥ നിരീക്ഷണ കേന്ദ്രങ്ങൾ പരിപാലിക്കുന്നതിനും ദിനംപ്രതി വിവരങ്ങൾ ശേഖരിച്ചു നൽകുന്നതിനുമായി ബാലുശ്ശേരി ബ്ലോക്കിലെ തിരഞ്ഞെടുക്കപ്പെട്ട 120 വളണ്ടിയർമാർക്ക് പരിശീലനം സംഘടിപ്പിച്ചു. ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലെ 32 നീർത്തട മർമ്മസ്ഥാനങ്ങളിൽ മഴമാപിനികളും അന്തരീക്ഷ ഊഷ്മാവ്, ആർദ്രത എന്നിവ അളക്കുന്നതിനുള്ള ഉപകരണങ്ങളും സ്ഥാപിക്കുകയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അനിത ഉദ്ഘാടനം ചെയ്തു.
ജനകീയ ദിനാവസ്ഥ നിരീക്ഷണ കേന്ദ്രങ്ങൾ പരിപാലിക്കുന്നതിനും ദിനംപ്രതി വിവരങ്ങൾ ശേഖരിച്ച് നൽകുന്നതിനുമായി ബാലുശ്ശേരി ബ്ലോക്കിലെ തെരഞ്ഞെടുക്കപ്പെട്ട 120 വളണ്ടിയർമാർക്കാണ് പരിശീലനം സംഘടിപ്പിച്ചത്. ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലെ 32 നീർത്തട മർമ്മസ്ഥാനങ്ങളിൽ മഴമാപിനികളും അന്തരീക്ഷ ഊഷ്മാവ്, ആർദ്രത എന്നിവ അളക്കുന്നതിനുള്ള ഉപകരണങ്ങളും സ്ഥാപിക്കുകയാണ് ആദ്യം ലക്ഷ്യമിടുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ഉഷ്ണതരംഗം, തീവ്രമഴ, ചുഴലിക്കാറ്റ്, ഉരുൾപൊട്ടൽ തുടങ്ങി പ്രകൃതി പ്രതിഭാസങ്ങളെ സംബന്ധിച്ച് പ്രാദേശിക മുന്നറിയിപ്പ് നൽകുന്നതിനു കൂടി ഇത് സഹായിക്കും. മേഘസ്ഫോടനം പോലെയുള്ള പ്രതിഭാസങ്ങളുടെ ഭാഗമായി മലയോരത്ത് അമിതമായി മഴ പെയ്താൽ തത്സമയം ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളെ വിവരം അറിയിക്കാനും ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനും ഇതുവഴി സാധ്യമാകുമെന്നാണ് കണക്കാക്കുന്നത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം T P Kunhikannan, Centre for Ecology and Wild Life ബയോളജിയിൽ നിന്നുള്ള ശാസ്ത്രജ്ഞരായ K V Vishnudas, doctor Suma T R, സാങ്കേതിക വിദഗ്ധരായ രഞ്ജിനി എ ആർ, അൻസഫ് അമാൻ കെ കെ, അരവിന്ദാക്ഷൻ തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ദിനാവസ്ഥാ പഠന പരിപാടിയും കാലാവസ്ഥാ കേന്ദ്രങ്ങളിലേക്കുള്ള ഉപകരണങ്ങളുടെ വിതരണവും ബ്ലോക്ക് ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൺട്രോൾ റൂമും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അനിത ഉദ്ഘാടനം ചെയ്തു.
ഓരോ പഞ്ചായത്തുകളിൽ നിന്നും 10 വീതം ആളുകളെ തിരഞ്ഞെടുക്കുകയും അവർക്ക് ഏകദിന പരിശീലന ക്ലാസ് നൽകുകയും അതിൻ്റെ ഭാഗമായി എല്ലാവരും ഈ ഒരു സേനയുടെ കൂടെ നിന്ന് പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, പ്രകൃതി ദുരന്തങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ മൂന്നോ നാലോ പ്രകൃതി ദുരന്തങ്ങൾ വന്ന സമയത്ത് ഒരു മടി കൂടാതെ അവരുടെ പ്രകൃതി ദുരന്ത സേനയുടെ കൂടെ അല്ലെങ്കിൽ പിന്നെ ഈ ഒരു ഫോഴ്സ് നല്ല രീതിയിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് T M Sasi ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. പങ്കെടുത്തവർക്ക് വിവിധ ഉപകരണങ്ങളും വിതരണം ചെയ്തു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ P K Balakrishnan, thematic expert Shobhita, Haritha Kerala mission coordinator Krishnapriya, disaster management force coordinator Shaji Thachayil തുടങ്ങിയവർ സംസാരിച്ചു. Real news, Balussery.